രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയായ ബലാത്സംഗ കേസിലെ അതിജീവിതക്കെതിരായ സൈബർ അധിക്ഷേപത്തിൽ കൂടുതൽ പേർക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശം. അധിക്ഷേപ പരാമർശം നടത്തുന്നവർക്കെതിരെ എല്ലാ ജില്ലകളിലും കേസെടുക്കാൻ A D G P H വെങ്കടേഷാണ് നിർദ്ദേശം നൽകിയത്. നിലവിലെ കേസിലെ പ്രതികളുടെ അറസ്റ്റും വൈകാതെ ഉണ്ടാകും. സിജോ വി ജോണിന്റെ വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. സിജോ, ഈ ഇരകൾക്കെതിരായ സൈബർ ആക്രമണം, അതുപോലെ തന്നെ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തൽ, ഇതൊക്കെ വർദ്ധിച്ച സാഹചര്യത്തിലാണോ നടപടി?
തീർച്ചയായും അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു കർശന നടപടികളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്യുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് എടുക്കുന്നു, അതിന് പിന്നാലെയാണ് ഈ പരാതി നൽകിയ പെൺകുട്ടിക്കെതിരെ ഈ രൂക്ഷമായ രീതിയിലുള്ള അധിക്ഷേപം ഉണ്ടാവുന്നത്. അവരുടെ ചിത്രം പോലും പങ്കുവെച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ വരികയും ചെയ്തിരുന്നു. അത് പിന്നീട് ഡിലീറ്റ് ചെയ്യപ്പെട്ടെങ്കിലും അത് വ്യാപകമായ രീതിയിൽ പ്രചരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം രീതിയിൽ അതിജീവിതയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ പോസ്റ്റിട്ടിരിക്കുന്ന ആളുകൾ, ഇത്തരം പോസ്റ്റുകൾ താഴെ വന്ന് കമന്റ് ചെയ്യുന്ന ആളുകൾ, അത്തരം ആളുകളെ എല്ലാവർക്കെതിരെയും കേസെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിപ്പോൾ തിരുവനന്തപുരത്താണ് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ജില്ലകളിലുള്ള സൈബർ സ്റ്റേഷനുകൾക്കും ഇത്തരത്തിൽ നിരീക്ഷണം നടത്താനും അത്തരത്തിൽ കമന്റുകൾ കാണുന്ന ആണെങ്കിൽ അത്ര ആ കമന്റ് ചെയ്ത ആളുകൾക്കെതിരെ കേസെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ A D G P H Venkatesh നൽകി നൽകിയിരിക്കുന്നത്. എച്ച് വെങ്കടേഷിനാണ് നിലവിൽ ഈ കേസിന്റെ അന്വേഷണ ചുമതലയുള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് നേരത്തെ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികളിലേക്ക് പോവുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എഫ് I ആറിലെ മറ്റു പ്രതികളുണ്ട്. സന്ദീപ് വാര്യർ, അതോടൊപ്പം തന്നെ രഞ്ജിത പുളിക്കൻ, രണ്ടാം പ്രതിയായിട്ടുള്ള അഡ്വക്കേറ്റ് ദീപ ജോസഫ് എന്നിവരെല്ലാം ഉണ്ട്. ഇവരെ എല്ലാവരെയും അറസ്റ്റും വൈകാതെ തന്നെ രേഖപ്പെടുത്താനുള്ള നിർദ്ദേശവും എസ് വെങ്കടേഷ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
ശരി, അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ പോസ്റ്ററുകൾ ഇടുക, അതിന് താഴെ കമന്റ് ചെയ്യുക, ഇത്തരത്തിലുള്ള ആളുകളെല്ലാം ആളുകൾക്കെതിരെ നടപടി കടുപ്പിക്കാനാണ് ഇപ്പോൾ പോലീസിന്റെ നീക്കം. സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകിയത്.